അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻവാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ആധുനിക സമൂഹത്തിൻ്റെ പൊതുവെയുള്ള ഒരു ചിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാനാകുന്നത് ജീവിതത്തിന് ഒരു സീരിയസ്നെസ്, ഗൗരവം നൽകാത്ത അവസ്ഥയാണ് എന്ന് തോന്നിപ്പോകും. ഏതെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ജീവിതം അവസാനിപ്പിക്കുന്ന, ആത്മഹത്യ ചെയ്യുന്ന പ്രവണത വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം റീൽസും ഷോർട്സുമൊക്കെയാണ്. അതിൻ്റെ എല്ലാം അടിമകളായി വളരുന്ന ഒരു പുതിയ തലമുറയെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരോട് നമുക്ക് പകർന്നു കൊടുക്കാൻ, നമ്മളും ഉൾക്കൊള്ളുവാനുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ ഉപകാരമില്ലാത്തവയോട് നോ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനവരെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്. ഈ ലോകത്തോ നാളെ പരലോകത്തോ ഉപകാരമില്ലാത്ത സംഗതികൾ, ആവശ്യമേത്, അനാവശ്യമേത്, അത്യാവശ്യമേത് എന്നിങ്ങനെ വേർതിരിവുകളില്ലാതെ എന്തിനും ഏതിനും പണവും സമയവുമൊക്കെ ചെലവഴിക്കുന്ന ആളുകളോട് നമുക്ക് പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കണം. സത്യവിശ്വാസികളുടെ സ്വഭാവമായി അള്ളാഹു എടുത്തു പറഞ്ഞ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന, തിരിഞ്ഞു പോകുന്നവരാണ് സ്വർഗത്തിൻ്റെ അവകാശികളായ വിശ്വാസികൾ എന്ന് പരിശുദ്ധ ഖുർആൻ പ്രത്യേകം ഉണർത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സമയത്തിൻ്റെ വില അറിയാൻ സാധിക്കണം. ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അടർന്നു പോകുമ്പോൾ നമ്മുടെ ജീവനാണ് അടർന്നു പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. അറബ് ലോകത്തെ വിശ്വപ്രസിദ്ധ കവിയായ അഹ്മദ് ഷൗഖി ഉണർത്തിയതുപോലെ ദഖാത്തു ഖൽബിൽ മർഇ ഖായിലത്തുൻ ലഹു ഇന്നൽ ഹയാത ദഖായിഖു വസവാനി. മനുഷ്യൻ്റെ ഹൃദയം മിടിക്കുമ്പോൾ ആ ഹൃദയമിടിപ്പ് അവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, തീർച്ചയായും മനുഷ്യ, നിന്റെ ജീവിതം മിനിറ്റുകളും സെക്കൻഡുകളുമാണ്. അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നീ നിന്റെ ജീവിതം തുലച്ചവനായി മാറും എന്നതാണ് അതിൻ്റെ ആശയം. അതേപോലെ തന്നെ എല്ലാറ്റിനുമുപരി പടച്ചറബിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചുമുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നമ്മൾ ഉരുവിടുന്ന ഒരു വാക്കുപോലും അള്ളാഹു അറിയാതെ അവൻ്റെ മലക്കുകൾ രേഖപ്പെടുത്താതെ പോകുന്നില്ല എന്നാണ്. അതുകൊണ്ട് നിസ്സാരമായി അവഗണിക്കാനൊന്നുമില്ല. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടവരാണ്. ഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ, തീർച്ചയായും നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചിരിക്കുകയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ, വിചാരിക്കുന്നുണ്ടോ? അതിനാൽ നമുക്ക് പാഴാക്കാനൊന്നുമില്ല. നമ്മുടെ സമയം, നമ്മുടെ ജീവിതം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമ്പത്ത് എല്ലാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളും അതേപോലെ തന്നെ പരീക്ഷണങ്ങളുമാണ്. അത് ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്തും നാളെ പരലോകത്തും വിജയം നേടാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Wisdom Islamic organisation അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.